മോനെ വിളിച്ച മോൻ എവിടെയും ബാലെ വരുമല്ലോ, വരുമല്ലോ. അപ്പൊ മരുമോനെ നമ്പി. മരുമോൻ എന്തോ ഇത്, മരുമോൻ എന്തോ ഇത്, ഇങ്ങനെ തന്നെ വരണം.
എൻ്റെ മോളെ, മോനെ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു വിടണേ. എൻ്റെ കയ്യിൽ ഇച്ചിരി പൈസ ഉണ്ട് കേട്ടോ. അതിവിടെ വെച്ചിരുന്നാൽ അത് ഇരിക്കത്തില്ല. അത് ഒന്നും രണ്ടും എടുത്തെടുത്ത് തീർക്കും. അത് ആ ബാങ്കിലോട്ടൊന്ന് കൊണ്ടിടാനെ കൊണ്ടാണ് കേട്ടോ. എനിക്കൊരാവശ്യം വരുന്നതുകൊണ്ട് അത് എടുക്കാനാ അത് കേട്ടല്ലോ. പറഞ്ഞു വിടണേ. ആ, ഇതൊരാവശ്യം എന്നുണ്ടെങ്കിൽ പിന്നെ കാണത്തില്ല. കൈ വെച്ചിരുന്ന ഒന്നും രണ്ടും എടുത്തെടുത്തങ്ങ് തീർക്കും അങ്ങ്.
എന്തോ ഈ മമ്മിക്ക് വയ്യായോ? ബാങ്കിൽ നിന്ന് പോയിട്ട് വന്നപ്പോൾ ഇങ്ങനെ തളർന്നു കിടക്കുന്ന എന്തുവാ?
ഒന്നും പറയണ്ട.
പിന്നെ
ഇത് പറഞ്ഞാലല്ലോ ഫലം എന്തുവാ?
എന്തോ കാര്യം എന്തുവാ? വയ്യായോ?
ഇച്ചിരി പൈസ എടുക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. പോയിട്ട് അവിടെ 5 പൈസ എടുക്കാനില്ല.
ബാങ്കുകാർ കൊണ്ടുപോയോ?
ബാങ്കുകാർ കൊണ്ടുപോയതല്ല, അത് ഓരോരുത്തരുടെ പേര് വെച്ച് പേര് ഇട്ടത്.
ഓരോരുത്തരുടെ പേരിൽ എന്തോ ഈ പറയുന്നേ?
ബാങ്കിൽ ഇട്ടിരുന്ന പൈസ ഇപ്പം ഇല്ല. എന്താ പറഞ്ഞാലും എനിക്കറിഞ്ഞൂടാ.
ബാങ്കിൽ ഇട്ട പൈസ ഇല്ലയോ? എന്തോ മമ്മി എത്ര രൂപ കൊണ്ടിട്ട്, അല്ലെങ്കിൽ എന്ന് കൊണ്ടിട്ട്?
കയ്യിൽ ഇച്ചിരി പൈസ ഇരുന്നപ്പോൾ എന്നാൽ അവിടെ വെച്ചേക്കണ്ട, കൈ ഇരുന്ന ചിലവായി പോകല്ലോ, ഒരാവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കൊണ്ടുവന്ന് ഇട്ടതാണ്. മോനെ കൂടെ മരുമോനെ കൂടെ വിളിച്ചോണ്ട് പോയി ഇട്ടതാണ്. പക്ഷേ ഇപ്പോൾ അത് എടുക്കാൻ ചെന്നപ്പോൾ അവിടെ ഇല്ല. 5 പൈസ പോലും ഇല്ല ഇവിടെ.
അതെന്ത് പൈസ എന്ത്?
അവരെടുത്തതായിരിക്കും, അവർക്ക് എന്തോരം ആവശ്യം വന്നപ്പോൾ എടുത്തോണ്ട് പോയതായിരിക്കും. എന്നോടൊരു വാക്ക് പറയണ്ടേ?
അല്ല ബാങ്കുകാരോ?
ആ ബാങ്കുകാരല്ല ഇട്ടവർ. അല്ലാതെ
അതിനിപ്പോ ഈ പോയ പൈസയെ പറ്റി ഇനി കിടന്ന് ചിന്തിച്ചിട്ടെന്തോ കാര്യം
പിന്നെ എനിക്കൊരു ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ ആരോട് ചോദിക്കണം? ഇനി എനിക്ക് ആരോടും ചോദിക്കാൻ കഴിയത്തില്ലെന്ന് വിചാരിച്ചാൽ ഞാനുള്ളത് കൊണ്ട് ബാങ്കിൽ കൊണ്ടിട്ടത്.
കണക്കായിപ്പോയി.
കേട്ടാ?
എന്ത് അതാ, ആ കണക്കായിപ്പോയി പോയെങ്കി.
ആരും അറിഞ്ഞില്ല.
അതിന് നിങ്ങളോട് എന്നെ കുത്തിന് അത് ഒന്നാമതാകപ്പാടെ വിഷമിച്ചിരിക്കും അതിൻ്റെ കൂടെ.
ആ ആ സ്വന്തം മോനേക്കാളും വിശ്വസിച്ചു.
മോനേക്കാളല്ല, മോനും മരുമോക്കൊന്നും വരാൻ നേരമില്ലാത്തതുകൊണ്ട് മരുമോനെ വിളിച്ചു, അത്രേ ഉള്ളൂ.
ഓ, അതുകൊണ്ടാണ് മോനെ വിളിച്ച മോൻ എവിടെയും ബാലെ വരുമല്ലോ, വരുമല്ലോ.
ആ,
അപ്പൊ മരുമോനെ നമ്പി. മരുമോൻ എന്തോ ഇത്, മരുമോൻ എന്തോ ഇത്, ഇങ്ങനെ തന്നെ വരണം.
ആ ചുമ്മാ അടങ്ങിരി.
ആ എന്താ വരണം ചുമ്മാതെ?
അല്ല ഇറങ്ങി അങ്ങനെ മമ്മി എണ്ണീര്, മമ്മി എണ്ണീര്,
പിന്നെ പിന്നെ എന്താ എന്താ? അയ്യോ അയ്യോ അയ്യോ,
എന്തിനാ
എണ്ണീര്, എണ്ണീര് മമ്മി,
ഇങ്ങനെയുള്ള ഉടുപ്പുവാ കുഴപ്പം. അയ്യോ മാറങ്ങോട്ടെ.
എന്തിനാടാ എണ്ണിക്കുന്നത്?
കൊറേയൊക്കെ അനുഭവിക്കട്ടെ, കൊറേയൊക്കെ അനുഭവിക്കണം.
മമ്മി എണ്ണിക്കേ. അങ്ങനെ മമ്മി എണ്ണീര്, അമ്മി എണ്ണീര്, അമ്മി അമ്മി എണ്ണി.
മരുമോനെ നമ്പിയതാ സ്വന്തം മോൻ കണ്ടോ? എന്താ മരുമോൻ അമ്മയില്ലയോ? അപ്പനും അമ്മയും മരുമോനില്ലയോ?
ചുമ്മാ അടങ്ങിയിരിച്ചുമി. വിഷമ
ആ എല്ലാ മനുഷ്യർക്കും അങ്ങനെ മമ്മി, എല്ലാ മനുഷ്യർക്കും അവരവരുടെ അപ്പനും അമ്മയുണ്ട്. ഇപ്പൊ മരുമോനാണെങ്കിൽ അപ്പനും അമ്മയുണ്ട്.
എടി
മമ്മിയുടെ മോനെ കൊടുക്കാൻ ഞാൻ എന്താ മോനെ ഏൽപ്പിച്ച് കൊടുത്തായിരുന്നെങ്കിൽ മമ്മിക്ക് ഇപ്പൊ ഇങ്ങനെ വരുമായിരുന്നോ?
എടി വിഷമിച്ച്
മോൻ മമ്മിയെ ചതിക്കുമായിരുന്നോ?
ആരും ഇപ്പൊ ചതിക്കുമെന്ന് വിചാരിച്ചോണ്ടല്ലോ.
ആ ആ ഈ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞാലേ മനസ്സിലാവൂ.
എടി വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പറയുന്നേ. അമ്മ വിഷമിക്കാനും വേണ്ട. എന്തെങ്കിലും ഒരു അസുഖം ഒന്ന് കുറച്ച് കാശ് പോയി എത്രയും വിചാരിച്ചാൽ മതി.
ആ അങ്ങനെ വിചാരിക്കാനേ ഇനിയും പറ്റൂ.
അത്രയും വിചാരിച്ചാൽ മതി. മമ്മിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മമ്മി പറഞ്ഞാൽ മതി.
അയ്യോ, കരയല്ലേ കരയല്ലേ കുഞ്ഞുങ്ങളെ, കരയല്ലേ.
ആ, മമ്മിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മമ്മി പറഞ്ഞാൽ മതി.
ആ അയ്യോ ഓ ഓ ഓ, ഇതാണ് മകൻ.
ഉള്ളതുപോലെ ജീവിക്കാം നമുക്ക്. കാശൊക്കെ ഇനിയും വരും. ആ, അതൊന്നും കാര്യമാക്കണ്ട. സ്വന്തം മോക്ക് കൊടുത്തതാന്ന് വിചാരിച്ചാൽ മതി, വേറെ ഒന്നും വിചാരിക്കണ്ട.
ആ ആ
എന്നാലും എന്നോടൊരു വാക്ക് പറയാതെ എടുത്തത്
സന്തോഷമേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല.
അമ്മേ, അതാ അമ്മി മരുമക്കൾ അങ്ങനെ അമ്മി.
ആ, ചുമ്മാ അടങ്ങിയിരിച്ചമേ, ആവശ്യത്തിന് സംസാരിക്കണം കേട്ടല്ലോ.
ആ അങ്ങനെ തന്നെ. അയ്യോ, അത് നോവുന്നോ?
അനാവശ്യം സംസാരിക്കുന്നത് മനുഷ്യൻ അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ പലതും നഷ്ടങ്ങളുണ്ടാവും, അസുഖങ്ങൾ വരാം, ആക്സിഡന്റ് ഉണ്ടാവാം.
ആ ആ ആ ആ ഓ ഓ ആ ആ അയ്യോ അമ്മേ, ഇത്ര ഉള്ളമ്മീ ആ മക്കള് എപ്പോഴും അവനവന്റെ മക്കളെ അമ്മീ നമ്പണ്ടത്, അല്ലാതെ മരുമക്കളെ അല്ല.
ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോ ആളുണ്ടല്ലോ, പൈസയുടെ പ്രശ്നമല്ലേ ഉള്ളൂ, സാരമില്ല, വിഷമിക്കണ്ട. ആ, അതുകൊണ്ടൊന്നുമല്ല
മരുമക്കളെ നമ്പിയാ ഇങ്ങനെ ഇരിക്കും കേട്ടോ.
എടേ, അങ്ങനെ അങ്ങനെ എടേ അങ്ങനെ ആണെങ്കിലും ഒരു മോക്കാ കൊടുത്ത് അത്രേ ഉള്ളൂ.
മമ്മിക്ക് വഴക്ക് പറയാൻ പറ്റുവോ? പറ്റുവോ? മമ്മിക്ക് ചോദ്യം ചെയ്യാൻ പറ്റുവോ?
ആ, അതിനൊന്നും കുഴപ്പമില്ല.
അപ്പൊ അതിനെല്ലാം ഡോസ് കിട്ടുന്നയാക്കാ മമ്മിയുടെ മോക്കാ ഡോസ് കിട്ടുന്നത് കേട്ടോ.
ഇതൊന്നുമില്ല, ഒരു മോക്ക് കൊടുത്ത് അത്രേ ഉള്ളൂ. മമ്മി അങ്ങനെ ചിന്തിച്ചാൽ മതി. സ്വന്തം മോക്ക് കൊടുത്തുക. മമ്മി എന്തായാലും ബുദ്ധിമുട്ടി ഒന്നുമല്ല, മമ്മി വിഷമിക്കണ്ട.
വഷളാക്കുന്നത് ഈ മോൻ തന്നെ. ആ ഇനി കുറച്ചുകൂടെ കഴിയുമ്പോ വീണ്ടും കൊണ്ടുവന്ന് കൊടുക്കും.
ആ, അതെന്തോ മമ്മി എണ്ണിച്ച് വന്നിച്ച് വെള്ളമോ ചായ എല്ലാം കുടിപ്പാ.
കൊടുക്കട്ടെ. ആണ് മോൻ ഇവിടെ പട്ടിണി.
എണ്ണീരേ, അതെന്തോ ആവട്ടെ, ചുമ്മാ അടങ്ങിരി.
ആ ആ അടങ്ങിരി അടങ്ങിരി.
വേണ്ടാത്ത കാര്യങ്ങൾ എഴുതിയിൽ എണ്ണ ഒഴിക്കുന്ന സ്വഭാവം മാറ്റണം കേട്ടല്ലോ.
ആ ഞാനൊന്നും പറയുന്നില്ല, ഞാനൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല, ഞാനൊന്നും പറയുന്നില്ല.
ഒരാൾക്കൊരു ബുദ്ധിമുട്ടും ആ ഒരാൾക്കൊരു ബുദ്ധിമുട്ടും
ഇപ്പൊ മമ്മി പഠിച്ചോ? മമ്മി ഇപ്പൊ പഠിച്ചോ? അതാ എല്ലാത്തിനും അവനവന്റെ മക്കള് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാരും.
ഓ പറയുന്ന കേക്ക്, ഓരോരുത്തർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴെല്ലായിടത്തും ചിലക്കേണ്ടി കേട്ടല്ലോ.
ഓ ഞാൻ ചിലക്കുന്നില്ല, ഞാൻ പോയേക്കാവേ.
ആ, ആപത്ത് വരുമ്പോഴല്ലേ സംസാരിക്കണ്ടേ. അമ്മ എണീച്ച് വന്ന് വെച്ച് വെള്ളം കുടി, അല്ലെങ്കിൽ എന്താ ചായ വല്ലതും കുടി. എണ്ണീരേ മമ്മി, എണ്ണീരേ.
ഞാൻ കുടിച്ചോളാം. ആ മതി, ഞാൻ കുടിച്ചോളാം.
ആ, ബാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് എണീച്ചോ.